ഇതെന്താ ഇങ്ങനെ നോക്കുന്നു, ഇതുവരെ കാണാത്ത പോലെ? ഓ, 15 വർഷമായിട്ടില്ലാത്ത സൗന്ദര്യം ഇന്നല്ലേ? ഇപ്പൊ കൂടിക്കൂടി ഇരുന്നുണ്ട്. രക്ഷപ്പെട്ട്. എന്താണാവോ കാര്യസാധ്യം? നല്ല മഴയാണ്. ഇന്നൊരു രണ്ട് പെഗ്ഗടിച്ചാലും, അല്ലെങ്കിൽ ഞാൻ ഇന്ന് പണിക്ക് പോകുന്നില്ല. വായനശാലയിൽ വായി നോക്കാൻ പോയാലും അപ്പോൾ ഒരു 500 രൂപ പോക്കറ്റിൽ വേണ്ടേ? അല്ലാത്ത ദിവസങ്ങളിൽ എനിക്ക് സൗന്ദര്യമേ ഇല്ല. നീ പഴയ പോലെ അല്ലേ അല്ല. നിനക്കിപ്പ തടി കൂടി, നിന്റെ മുടി പോയി, നിന്റെ മുഖം വീർത്തു. കാര്യസാധ്യത്തിന് എന്ത് വേഷം കിട്ടും. കല്യാണം ആലോചിക്കുമ്പം ഒരാളോട് ആ ചെക്കൻ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, മിടുക്കനാണ്, ജോലി ചെയ്യും. മദ്യപിക്കോ? വല്ലപ്പോൾ വല്ല കമ്പനി മീറ്റിങ്ങോ അങ്ങനെ. പിന്നെയാണ് അറിയുന്നത് കമ്പനി മീറ്റിംഗ് വീട്ടിൽ തന്നെയാണ് എന്നും. അതിനൊരു പിശുക്കില്ല, വിഷമമില്ല, ടൈറ്റില്ല. വിളിച്ച വിളിപ്പുറത്ത്. കൂടുതൽ സംസാരിച്ച് നാറ്റരുത്. എൻ്റെ സൗന്ദര്യം എനിക്കറിയാം. സർട്ടിഫിക്കറ്റ് ഇന്ന് വേണ്ട, ആവശ്യമുള്ളപ്പോൾ ചോദിക്കാം, എക്സ്പീരിയൻസോടുകൂടി ചോദിക്കാം. മഴ പെയ്യൂല പിന്നെ? മഴ പെയ്തില്ലെങ്കിലും വെള്ളം വേണ്ടേ? കുറച്ച് പച്ചക്കറി സാധനമെല്ലാം വാങ്ങിയിട്ട് വന്ന്. ഇതാ വിജയേട്ടൻ തുറന്നു. സമയമായി 7:30 8 മണിയാവാനായി. പോയി വാങ്ങിയിട്ട് വാ. ഉച്ചക്കൊരു സാമ്പാറോ ഒരു ഉപ്പേരിയോ എല്ലാം ആക്കട്ടെ. ആ സ്നേഹിച്ചതും സൗന്ദര്യം വർണ്ണിച്ചതെല്ലാം മതി. അതിന് ഇന്ന സമയമുണ്ട്, ഇന്നെന്നെ സമയമുണ്ട്. വെളിച്ചായതേ ഉള്ളൂ. രാവിലെ തന്നെ സ്നേഹം. ഈ സ്നേഹം എനക്ക് വേണ്ട.
ആ സ്നേഹം വേണ്ടാത്ത പെണ്ണുങ്ങളെല്ലാം ഉണ്ട്, അതറിയില്ല. അങ്ങനെ ഒരാളെ സ്നേഹവും വേണ്ട. ശല്യം ചെയ്തിട്ടില്ല സ്നേഹം ആവശ്യമില്ല. ശല്യം വേണ്ട, സ്നേഹവും വേണ്ട, ഒന്നും വേണ്ട. സ്വസ്ഥായിട്ടൊന്ന് വിട്ടാൽ മതി. ആ വേണ്ട, പച്ചക്കറിയും വേണ്ട, ഒന്നും വേണ്ട. മറ്റേതോ സിനിമയിൽ കണ്ടിട്ടില്ലേ, നിരക്കനെ കഞ്ഞിയും വിളമ്പും ഒരു പിന്നെ ഉണങ്ങിയ പറങ്കി എടുത്ത് ചുട്ട് തരും. എന്തെല്ലാം ആൾക്കാരാന്നാ ഞാൻ വിചാരിക്കുന്നത്. ഓ, രാവിലെ തന്നെ നീ സുന്ദരിയാണ്, നിന്നെ ഇപ്പം ഭംഗി കൂടിക്കൂടി വരുന്ന. മനുഷ്യൻ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് വെറുതെ ഒരു 5 മിനിറ്റ് പുറത്തിരിക്കാൻ വന്നതാ. ഞാനും വിചാരിച്ചു ഇതെന്ത് പറ്റി, അടുക്കളയിൽ പോകുമ്പോൾ അടുക്കളയിൽ, പുറത്ത് പോകുമ്പോൾ അങ്ങോട്ട്, തുണിയിടാൻ പോകുമ്പോൾ അങ്ങോട്ട്, ദോശ ഒഴിക്കുമ്പോൾ ചോദിക്കുന്നത് ഞാനാക്കണോന്ന്. ഒരു ഡബ്ബയും തപ്പാൻ വരണ്ട, ഞാൻ എവിടെ ഒന്നും വെച്ചിട്ടില്ല. ഞാൻ വെച്ച സ്ഥലം വേറെയാണ്, നിങ്ങൾക്ക് കിട്ടൂല. പല വീട്ടിലെ പെണ്ണുങ്ങൾ അനുഭവിക്കുന്നതാ ഇത്. മാസത്തിലൊരു 10 ദിവസം ജോലിക്ക് പോവും, ബാക്കി 20 ദിവസം അവർക്ക് കൊടുത്ത പൈസ ചോദിക്കും. അന്നേരം സ്നേഹം കൂടും, സൗന്ദര്യം കൂടും, വേണമെങ്കിൽ സിനിമക്ക് കൊണ്ടുപോകും, പലതും ചെയ്യും, പലതും ചെയ്യും ചില സമയത്ത്. എനക്കങ്ങനെ ഒരു സിനിമയും വേണ്ട, എനക്കങ്ങനെ ഒരു പച്ചക്കറിയും വേണ്ട, എനക്കങ്ങനെ ഒരു സ്നേഹവും വേണ്ട. ഏതോ ചുവന്ന വെള്ളവും വാങ്ങി കുടിച്ചിട്ട് ജീവിതം നശിപ്പിക്കാനായിട്ട് കുറേ എണ്ണ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഉളുപ്പില്ലാണ്ട് ബംഗാളീസ് ക്യൂ നിൽക്കുന്നിടത്ത് പോയി ക്യൂ നിൽക്കും, ഭാര്യേനെ കാറിലും ഇരുത്തും. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവരെല്ലാം കാറിൽ നോക്കും ഇത് ഏതാന്ന്. മാന്യ പകൽമാന്യ. ഓ, ആ ഒരു കണക്കിന് കാര്യസാധ്യത്തിനങ്ങ് സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ചിലർ അതും ഒന്നും പറയാണ്ട് ദ്രോഹിക്കുന്നുണ്ടാവൂലേ അല്ലേ? അപ്പൊ തമ്മിൽ ഭേദം തൊമ്മൻ തന്നെ. തൽക്കാലം അടവൊന്നും നടക്കൂല, സൗന്ദര്യം ഇല്ലിത്ര മതി. ഉച്ചക്ക് വല്ലതും ഞണ്ണണമെന്നുണ്ടെങ്കിൽ പോയി അവരവരെ ജോലിയും ചെയ്ത് സാധനങ്ങളും വാങ്ങിയിട്ട് വാ. ആ നാട്ടുകാർ കേൾക്കണ്ട, സൗന്ദര്യം കൂട്ടേണ്ട പണിയെല്ലാം ഞാൻ ചെയ്തോളാം. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഇതാ ചായ കുടിച്ച പാത്രം അവിടെ വെച്ചു, അതെടുക്കാനിടെ പണിക്കാരത്തി വേണം.
എന്നിട്ട് നിന്ന് സൗന്ദര്യം വർണ്ണിക്കുക. എന്നോട് സ്നേഹമുള്ളവരെന്താ ചെയ്യേണ്ടതാ? നിന്റെ കാപ്പി കുടിച്ച പാത്രം ഇതെടുത്ത് ഉള്ളിൽ കൊണ്ടുവച്ച് കഴുകി വെക്കുക. ഇത്ര സൗന്ദര്യം മതി. എല്ലാവരും സൗന്ദര്യം കേട്ടിട്ട് ഇനിയിപ്പം ബാക്കി സന്തോഷിക്കാനല്ലേ. എനിക്കിത്രയാവും. ഇതാ കാപ്പി കുടിച്ച പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ സ്നേഹപ്രകടനം എന്തിനാന്ന് എൻ്റെ പ്രേക്ഷകർക്ക്, എൻ്റെ വ്യൂവേഴ്സിന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെയുള്ള ആൾക്കാർ നിങ്ങളെ വീട്ടിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതെങ്ങനെ നേരിടുന്നെന്ന് എന്നോടൊന്ന് പറഞ്ഞു തരണം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ എങ്ങനെ അതിജീവിക്കുന്നു, അതെനിക്ക് കമൻ്റായിട്ട് പറയണേ. ഓക്കേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Good morning everybody.